പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ മറയ്ക്കപ്പെടുന്നത് എന്താണ്? periyar രാസമാലിന്യങ്ങളാൽ കാളിന്ദിയായി മാറിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. പുഴയിലും അനുബന്ധ തോടുകളിലും സ്വാഭാവികമായി വളരുന്നതും കൂടുകളിലും പാടങ്ങളിലുമൊക്കെയായി കർഷകർ വളർത്തുന്നതുമായ കോടിക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്താണ് ചത്തുപൊങ്ങിയത്. അഞ്ച് കോടിയിലധികം രൂപ വിലമതിക്കുന്ന മത്സ്യങ്ങളാണ് പുഴയിൽ ചത്തു മലർന്നു കിടക്കുന്നത്. ദുരന്ത കാരണത്തിലേക്ക് വഴി തുറക്കേണ്ട, എന്നാൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. അത് പുഴയിലെ ജലത്തിൻ്റെയും അടിത്തട്ടിലെ മണലിൻ്റെയും സാമ്പിളുകൾ ശേഖരിച്ചു നടത്തേണ്ട പരിശോധനയാണ്. ഇതിലാണ് ഒഴുകിയെത്തിയ രാസമാലിന്യമേതെന്നും അതിൻ്റെ കാഠിന്യം എത്രയെന്നും മനസ്സിലാകേണ്ടത്. എന്നാൽ ഈ സാമ്പിൾ ശേഖരണത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഗുരുതര വീഴ്ചകൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നു. വിഷജലം ഒഴുക്കിയാലും പരിശോധന ഇത്തരത്തിലേ നടക്കൂ എന്നറിയാവുന്നതിനാൽ വീണ്ടും വീണ്ടും വിഷജലമൊഴുക്കുന്നത് തുടരുന്നു എന്നതാണ് വാസ്തവം. ഈ വർഷം ഒൻപത് തവണയാണ് ഇത്തരത്തിൽ പെരിയാറിലേക്ക് വിഷജലം വന്നതും മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതും എന്നത് ഇതിനുദാഹരണം. എന്താണ് പരിശോധനയിലെ പ്രശ്നം? രാസമാലിന്യങ്ങളുള്ള ജലം പരിശോധനയ്ക്കെടുക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. മാലിന്യം ഒഴുകാൻ തുടങ്ങിയ സമയത്തു തന്നെ എടുത്താലാണ് പരിശോധനാ ഫലം കൃത്യമാകുക. ഓരോ മിനിറ്റ് താമസിക്കുന്തോറും കലർന്ന രാസമാലിന്യത്തിൻ്റെ തീവ്രതയും വെള്ളത്തിൽ കുറയും. ഇവിടെ നോക്കൂ, തിങ്കളാഴ്ച രാവിലെയാണ് പെരിയാറിൽ പാതാളം റെഗുലേറ്ററിൻ്റെ മേൽത്തട്ടിൽ മീനുകൾ ശ്വാസം കിട്ടാതെ പിടയ്ക്കുന്നെന്നും വെള്ളത്തിന് ദുർഗന്ധമുണ്ടെന്നുമുള്ള വിവരം മലിനീകരണ നിയന്ത്രണ ബോർഡിനെ നാട്ടുകാർ അറിയിക്കുന്നത്. ജലനിരപ്പ് ഉയർന്നതോടെ റെഗുലേറ്ററിൻ്റെ മൂന്ന് ഷട്ടറുകൾ തിങ്കളാഴ്ച രാത്രി തുറക്കുന്നു. മലിനജലം പുഴയിലേക്ക് വ്യാപിച്ചതോടെ മീനുകൾ ചത്തുപൊങ്ങാൻ തുടങ്ങി. ഈ വിവരം രാത്രി തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ അറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ജനങ്ങൾ പറയുന്നു. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെയാണ് വെള്ളത്തിൻ്റെ സാമ്പിൾ ശേഖരിക്കുന്നത്. സംഭവം നടന്ന് ഒരു ദിവസത്തിന് ശേഷം ശേഖരിച്ച സാമ്പിളിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇനി സാമ്പിൾ ശേഖരണത്തെക്കുറിച്ച് ഈ മേഖലയിലെ തന്നെ വിദഗ്ധർ പറയുന്നത് കൂടി കേൾക്കാം. ഉപരിതലത്തിലെ ജലം, അതിനുശേഷം താഴേക്ക് ഓരോ അടിയിലെയും ജലം, അടിത്തട്ടിലെ മണ്ണ്, അടിത്തട്ടിൽ പൈപ്പ് താഴ്ത്തി ഒരടി താഴെയുള്ള ചെളി എന്നിവയാണ് സാമ്പിളിനായി ശേഖരിക്കേണ്ടത്. ഈ ചെളി ഓരോ ഭാഗമാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ഓക്സിജനാണോ വെള്ളത്തിൽ കുറഞ്ഞതെന്നറിയണമെങ്കിൽ ഓക്സിജൻ ഡിയോ ബോട്ടിലുകളിൽ വെള്ളം ശേഖരിച്ച് വെള്ളത്തിനടിയിൽ തന്നെ വെച്ച് അടപ്പിട്ട് എടുക്കണമെന്നാണ്. എന്നാൽ ബക്കറ്റിൽ വെള്ളം കോരി കുപ്പിയിൽ മുക്കാൽ ഭാഗം നിറച്ചൊക്കെയാണ് പലപ്പോഴും സാമ്പിളുകൾ എത്തിക്കുന്നത്.
അപ്പോൾ കുപ്പിയിലുള്ള ഓക്സിജൻ വെള്ളത്തിൽ കലരുകയും റിസൾട്ട് മാറുകയും ചെയ്യും. മലിനീകരണ നിയന്ത്രണ ബോർഡാണ് സാമ്പിൾ എടുത്ത് ഫിഷറീസിന് കൈമാറേണ്ടത്. സാമ്പിൾ ഇത്തരത്തിൽ ശാസ്ത്രീയമായി ശേഖരിക്കാതെ ബക്കറ്റിൽ വെള്ളം കോരി പരിശോധനയ്ക്ക് എത്തിക്കുന്നതാണ് പലപ്പോഴും മലിനീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ രക്ഷപ്പെടാൻ കാരണമാകുന്നതും ദുരന്തങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിലും. സാമ്പിൾ ശേഖരണം ശാസ്ത്രീയമാണോ എന്നാണ് അധികൃതരും ജനങ്ങളും ആദ്യം നിരീക്ഷിക്കേണ്ടത്.